മച്ചാൻ പറയാം, ഇന്ന് കോട്ടക്കൽ ചൂണ്ടയിടാൻ പോയതാ. കോട്ടക്കൽ ലാസ്റ്റ് മിനി ഗോവേന്റെ ഇപ്പുറം. ഇന്നലെ കാണാ ഒരു ചേട്ടൻ വല വീയുന്നു. എന്നാൽ ചേട്ടൻ വല വീത് കഴിഞ്ഞിട്ട് മീൻ പിടിക്കാന്ന് വിചാരിച്ചിട്ട് ഏട്ടൻ വല വീയുന്നത് നോക്കി അവിടെ കുത്തിരുന്ന് നോക്കുമ്പോൾ ഓരോ വീയലിൽ രണ്ട് മൂന്ന് മീനെല്ലാം കിട്ടുന്നുണ്ട്. ഒന്ന് കണ്ടു നോക്ക് സാധനം. കുറേ ടൈം നോക്കി അവിടെ കുത്തിരുന്ന്.
അതിന് നേരെ മൂക്കും നിലയ്ക്ക് വരാം.
വെള്ളം മറ്റേ സാധനമല്ലേ ഇതാല്ലേ കുത്തുന്ന ഇത്രയായിട്ട്.
ഏ മാലാനെ കൊലപ്പുണ്ട് ഒരു ഒറ്റ വീതിട്ടിട്ടില്ല ഞാൻ. അയാ മത്തി.